നചികേതസിൻ്റെ ചരിതത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. ഇനി മൂന്നാമത്തെ വല്ലിയെക്കുറിച്ച് പറയാം. അതിൽ ഒരു രഥത്തിനെയാണ് ആത്മാവിനോട് അല്ലെങ്കിൽ ശരീരത്തിനോട് ഉപമിച്ചുകൊണ്ട് യമധർമ്മൻ പറഞ്ഞു കൊടുക്കുന്നത്. നിഴലും വെളിച്ചവും എന്ന പോലെ ഇരിക്കുന്ന രണ്ട് പേരായിട്ട് ജീവ പരമാത്മാക്കളെ, പരമാത്മാവാകുന്ന ഭഗവാനെയും നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവാത്മാവിനെയും വിശേഷിപ്പിക്കുന്ന മന്ത്രത്തോട് കൂടിയിട്ടാണ്, ആ മന്ത്രത്തോടെയാണ് മൂന്നാമത്തെ വല്ലി തുടങ്ങുന്നത്. ഇതാണ് ആ മന്ത്രം. ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥം ഏവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മന പ്രഗ്രഹമേവച ഇന്ദ്രിയാണി ഹയാന്യാഹു വിഷയാംസ്തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹുർ മനീഷിണ എന്നാണ്. അതായത് ആത്മാവിനെ ഒരു രഥത്തിലെ യാത്രികനായിട്ടും യാത്ര ചെയ്യുന്ന ആളായിട്ടും, ആത്മാവ് എന്ന് പറയുന്നത് ഒരു രഥത്തിൽ യാത്ര ചെയ്യുന്ന ഒരു ആള്, ഉപമയാണ്. ശരീരത്തിനെ രഥമായിട്ടും, നമ്മുടെ ശരീരത്തിനെ രഥമായിട്ടും, ബുദ്ധിയെ തേര് തെളിക്കുന്ന തേരാളിയായിട്ടും ഡ്രൈവറായിട്ടും, മനസ്സിനെ കടിഞ്ഞാണായിട്ടും, നമ്മുടെ കണ്ണ് മൂക്ക് നാക്ക് തുടങ്ങിയിട്ടുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളെ കുതിരകളായിട്ടും, നമ്മൾ അനുഭവിക്കുന്ന ഭൗതിക വിഷയങ്ങളെ വഴിയായിട്ടും ആണ് ഇതിൽ പറയണത്. ഇതിനെ രഥോപമ എന്നാ പറയുക. ഇത് കഠോപനിഷത്തിലാണ്. മനസ്സാകുന്ന കടിഞ്ഞാണിനെ വേണ്ടതുപോലെ ഉപയോഗിക്കുന്ന മനുഷ്യൻ ഇന്ദ്രിയങ്ങൾ അനുസരണയുള്ള കുതിരകളായിരിക്കുന്നത് കൊണ്ട് ആത്മാവാകുന്ന ഈശ്വരനാകുന്ന പരമാത്മാവാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. അല്ലാത്തവർ, ഇന്ദ്രിയത്തെ ജയിക്കാൻ കഴിയാത്തവർ, അതായത് ഭൗതിക വിഷയങ്ങളിൽ മാത്രം സുഖിച്ച് ജീവിക്കുന്നവർ, ഈശ്വരനെ അറിയാൻ ശ്രമിക്കാത്തവർ, ഈ ഭൗതിക ഭൂ ലോകത്തിൽ, ഈ ഭൂമിയിൽ വീണ്ടും വീണ്ടും ഗർഭങ്ങളിൽ കയറിയിറങ്ങിയിട്ട് ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും മോക്ഷം കിട്ടാതെ വീണ്ടും വീണ്ടും ജനി ജനിച്ച് മരിക്കേണ്ടതായിട്ട് വരുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ഹരേ കൃഷ്ണ.